ഏവർക്കും ദൈവനാമത്തിൽ സ്വാഗതം. സ്നേഹിതരെ, കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് വരെ തൃശ്ശൂരിൽ ഒരു റപ്പായി ചേട്ടനുണ്ടായിരുന്നു. വളരെ നല്ലൊരു മനുഷ്യനാണ്. എല്ലാവർക്കും അദ്ദേഹത്തെ ഇഷ്ടവുമായിരുന്നു. കാരണം അദ്ദേഹത്തിൻ്റെ സ്വഭാവ സവിശേഷതകൾ കൊണ്ടാണ്. അദ്ദേഹത്തിനുള്ള ഒത്തിരി വലിയ കാര്യം ചില പ്രത്യേക കഴിവുകളൊക്കെയുണ്ട്. അത് ഞാനിവിടെ വിശദീകരിക്കുന്നില്ല, കാരണം നമ്മുടെ ഈ വിഷയവുമായി ബന്ധപ്പെട്ട കാര്യമല്ലാത്തത് കൊണ്ട് ഞാനതിലേക്ക് പ്രവേശിക്കുന്നില്ല. പക്ഷേ ഇപ്പോഴാ പേര് ഇവിടെ പരാമർശിക്കാൻ കാരണം, അതേ പേരുള്ള മറ്റൊരു പുതിയ അവതാരം ഇപ്പോൾ തൃശ്ശൂർ പ്രത്യക്ഷപ്പെടാൻ തുടങ്ങിയിരിക്കുന്നു. റപ്പായി എന്നാണ് പേര്. കപ്യൂച്ചൻ സഭക്കാരുടെ കാപ്പിപ്പൊടി നിറമുള്ള വസ്ത്രം ധരിച്ചുകൊണ്ടാണ് അദ്ദേഹം ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. അല്പം മേക്കപ്പും ചുണ്ടിൽ അല്പം ലിപ്സ്റ്റിക്കും ഒക്കെ അടിച്ചിട്ടുണ്ട്. എൻ്റെ അറിവ് ശരിയാണെങ്കിൽ അദ്ദേഹം ഫ്രാൻസിസ്കൻ സ്പിരിച്വാലിറ്റിയിൽ ഗവേഷണാനന്തര ബിരുദം സ്വന്തമാക്കിയ ആളാണ്. അത് പഠിച്ചത് റോമിലാണെന്നാണ് അറിയുന്നത്. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം അസീസിയിൽ വിശുദ്ധ ഫ്രാൻസിസ് ജീവിച്ച പ്രവർത്തിച്ച ഇടവും തൊട്ടടുത്ത് തന്നെയുള്ള ക്ലാര പുണ്യവതിയുടെ സന്യാസിനി ഭവനവുമൊക്കെ സന്ദർശിച്ചിരിക്കാൻ സാധ്യതയുണ്ട്. മാത്രവുമല്ല, വിശുദ്ധ ഫ്രാൻസിസ് അസീസി ഏകാന്തതയിൽ തപസ്സനുഷ്ഠിച്ച് എന്തിന് മൃഗങ്ങൾ ചെന്നായ്ക്കളോട് പോലും സംസാരിച്ചിട്ടുണ്ട് എന്ന് പറയപ്പെടുന്ന ഇടമുണ്ട്. ആ സ്ഥലത്തിന് ല വേർണ എന്നാണ് പറയുക. വലിയൊരു വനത്തിൻ്റെ നടുവിലുള്ള ഒരാശ്രമം. ആശ്രമം ഇപ്പോൾ അടുത്ത കാലത്തൊക്കെ പണിതതായിരിക്കാം. പക്ഷേ അവിടെ ഒരു വലിയ ഗുഹയുണ്ട്, അതിപ്പോഴും കാണാൻ പറ്റും. അവിടെ പോയി കാണുന്നത് വലിയൊരു അനുഗ്രഹമാണ്. അവിടെ അദ്ദേഹം ജീവിച്ചിരുന്ന സാഹചര്യങ്ങളെക്കുറിച്ച് പഠിച്ചിട്ട് കാണും. അങ്ങനെ പഠിച്ചിട്ടുണ്ട് എങ്കിൽ അതിന് വിരുദ്ധമായ നിലപാട് സ്വീകരിക്കാൻ ഒരു സന്യാസിക്കാവുമോ എന്ന കാര്യമാണ് ഇപ്പോഴെൻ്റെ സംശയം. അതുകൊണ്ടാണ് ഇത്തരത്തിലൊരു ചിത്രീകരണത്തിന് ഞാൻ മുതിരുന്നത്. ഈ അഭിനവ റപ്പായി കഴിഞ്ഞ ദിവസം ഒരു ദൃശ്യാവിഷ്കാരം ചിത്രീകരിച്ച് പ്രസിദ്ധീകരിക്കുകയുണ്ടായി. മെത്രാന്മാരോടൊരു ചോദ്യം എന്നാണ് അതിൻ്റെ തലക്കെട്ട്. അതിലാദ്യത്തെ ചോദ്യം ഇതാണ്: ഏതെങ്കിലും മാതാപിതാക്കൾ അല്ലെങ്കിൽ അപ്പൻ മക്കൾ തെറ്റ് ചെയ്താൽ ശിക്ഷിക്കുമോ? ഇതാണ് അദ്ദേഹത്തിൻ്റെ സംശയം. എൻ്റെ റപ്പായി ആശാനെ, നല്ല തറവാട്ടിൽ നല്ല കുടുംബത്തിൽ ജനിച്ചു വളർന്ന മക്കളൊക്കെയും ശിക്ഷണം സ്വീകരിച്ച് വളർന്നു വന്നവരാണ്. ഞാൻ നല്ല കുടുംബത്തിലെ കാര്യമാണ് പറഞ്ഞത്, നല്ല തറവാട്ടിലെ കാര്യമാണ് പറഞ്ഞത്. ആ മക്കൾ തെറ്റ് ചെയ്താൽ അപ്പന്മാർ ശിക്ഷിച്ചിട്ടുണ്ട്, അതിന് ബൈബിളും ന്യായീകരിക്കുന്നുണ്ട്. താങ്കളുടെ കാര്യം എനിക്കറിയില്ല. ഒരുപക്ഷെ താങ്കൾ നല്ല ശിക്ഷണം വാങ്ങി വളർത്താത്തവനായതുകൊണ്ടായിരിക്കാം ഇത്തരത്തിലൊരു ചോദ്യം ഉന്നയിച്ചത്. അതിന് വളർത്തു ദോഷം എന്നാണ് പറയുക, ചൊല്ലുവിളിയില്ലാതെ വളരുക. അതിനിപ്പോൾ മറ്റാരെയും കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. അദ്ദേഹം ഇത് പറയാനുള്ള കാരണം, എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ചില പുരോഹിതന്മാർ അനധികൃതമായി അതിക്രമിച്ച് കടന്നിരിക്കുന്നു. അവിടെ കടന്നുകൂടി പ്രശ്നങ്ങളുണ്ടാക്കി അവിടുത്തെ പ്രവർത്തനങ്ങളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ച പുരോഹിത വേഷധാരികളായ ചില കോമാളികളെ പിടിച്ചു പുറത്തിറക്കാൻ രാജ്യത്തിൻ്റെ നിയമവ്യവസ്ഥയുടെ സഹായം തേടേണ്ടി വന്നു അവിടെ ക്യൂരിയായിക്ക്. അവരെല്ലാം പിന്നെ മറ്റെന്താ ചെയ്യുക? ഏതോ ഒരു കോമാളി തത്തച്ചുണ്ട് പോലെ ചുണ്ടുമായിട്ട് വന്നിട്ട് പറഞ്ഞൊരു ആധാർ കാർഡ് എടുത്ത് കാണിച്ചിട്ട് ഇത് ഞങ്ങളുടെ ഭവനമാണ്, ഞങ്ങൾക്കിവിടെ കയറാൻ അവകാശമുണ്ട്. എൻ്റെ പൊന്ന് ചങ്ങാതി, രാഷ്ട്രപതി ഭവൻ നമ്മുടെ പണം കൊണ്ടുണ്ടാക്കിയതാണ്. നമ്മൾ കൊടുത്ത കരം കൊണ്ട്, നമ്മളല്ലെങ്കിൽ നമ്മുടെ പൂർവികർ കൊടുത്ത പണം കൊണ്ടുണ്ടാക്കിയതാണ് രാഷ്ട്രപതി ഭവൻ എന്ന് കരുതി ഒരാധാർ കാർഡും എടുത്ത് പിടിച്ചുകൊണ്ട് നമുക്ക് രാഷ്ട്രപതി ഭവനിൽ ചെന്ന് കയറാൻ പറ്റുമോ? എന്തിനധികം പറയുന്നു, നമ്മുടെ പഞ്ചായത്ത് ഓഫീസ് പോലും നമ്മുടെ കാശ് കൊണ്ട് പണിത. അനധികൃതമായി അവിടെ ഇടിച്ചു കയറാൻ പറ്റുമോ? പഞ്ചായത്ത് സെക്രട്ടറിയുടെ കസേര കയറി ഇരിക്കാൻ പറ്റുമോ എൻ്റെ തത്തച്ചുണ്ട് കത്തനാരെ? അപ്പം ഇതുപോലുള്ള ആളുകൾ അനധികൃതമായി അവിടെ ഭരണനിർവഹണ പരിപാടികളെ തടസ്സപ്പെടുത്താൻ ശ്രമിച്ചാൽ അവരെ അടിച്ച് പുറത്തിറക്കുക തന്നെ വേണം എന്നാണ് എൻ്റെ പക്ഷം. അതിന് യാതൊരു തരത്തിലുള്ള നൈയാമികോ ആത്മീയവുമായ തടസ്സങ്ങളില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇനി മറ്റു കാര്യത്തിലേക്ക് വരട്ടെ. ഫ്രാൻസിസ്കൻ സ്പിരിച്വാലിറ്റി അഭ്യസിച്ചൊരു വ്യക്തി ആ ദാരിദ്ര്യ അനുസരണ അരൂപികളെക്കുറിച്ച് ബോധ്യപ്പെട്ടിട്ടില്ലേ? അനുസരണം ഈ സ്പിരിച്വാലിറ്റിയിൽ ഇല്ലേ? എനിക്ക് ധാരാളം ഫ്രാൻസിസ്കൻ സന്യാസികളെ, പുരോഹിതരെ എനിക്ക് വശമായി പരിചയമുണ്ട്. തൃശ്ശൂർ തന്നെയുള്ള, അവിടെ തന്നെയുള്ള ഒരു മുണ്ടാടനച്ഛനുണ്ട്. അതുപോലെ തന്നെ അവിടെ ധ്യാനകേന്ദ്രങ്ങളൊക്കെ നടത്തുന്ന നല്ല നല്ല പുരോഹിതന്മാരുണ്ട്. അവരൊക്കെ എത്രയോ മാന്യമായി എളിമയോടെ ദാരിദ്ര്യം സ്വീകരിച്ച് ജീവിക്കുന്നവരാണ്.
യശശരീരനായ ആർമണ്ടച്ചൻ, സദാ സുസ്മേരവദനായി നിൽക്കുന്ന വിൻസെൻ്റ് അച്ഛൻ, ഇവരെല്ലാം എത്രയോ വിശുദ്ധിയോടെ തങ്ങളുടെ വിളിയോട് യോജിച്ച് വിധേയപ്പെട്ട് ജീവിതം മുന്നോട്ട് നയിക്കുന്നു. അപ്പോൾ ഇവരുടെയൊക്കെ ആത്മീയതയെ തുരങ്കം വയ്ക്കുന്ന തരത്തിലുള്ള ചില ചോദ്യങ്ങളുമായി റപ്പായി ആശാനെ താൻ ഇറങ്ങി പുറപ്പെട്ടാൽ താൻ ഏത് ആത്മീയതയിലാണ് എന്ന് കരുതേണ്ടി വരും. അതോ ഇനിയും ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹത്തിൻ്റെ ആധ്യാത്മികതയ്ക്ക് വ്യതിചലനം വല്ലതും സംഭവിച്ചിട്ടുണ്ടോ? അനുസരിക്കേണ്ടെന്നും സമാന നിയമങ്ങളൊന്നും പാലിക്കപ്പെടേണ്ടതില്ലെന്നുമൊക്കെ അവിടെ പഠിപ്പിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ ഒന്ന് വ്യക്തമാക്കി തരണം. അന്തസ്സായി ജീവിക്കുന്ന ഫ്രാൻസിസ്കൻ സന്യാസ സമൂഹത്തിൻ്റെ അധികാരികൾ ഇതൊന്ന് ശ്രദ്ധിക്കുമെന്ന് കരുതുകയാണ്. കാരണം നിങ്ങളുടെ അറിവോടുകൂടിയാണോ ഇത്തരമൊരു പാഴ്വാക്കുകൾ ഇദ്ദേഹം പുലമ്പിക്കൊണ്ടിരിക്കുന്നത്? അച്ഛ എന്ന് ഇദ്ദേഹത്തെ വിളിക്കുന്നില്ല. കാരണം പൗരോഹിത്യ പദവിയുടെ മാന്യത നിലനിർത്താത്തവരെ അച്ഛ എന്ന് വിളിച്ചാൽ ഞങ്ങൾ മോശക്കാരായി മാറും. അതുകൊണ്ട് എൻ്റെ റപ്പായി കൊച്ചെ, എന്തെങ്കിലും തലതിരിവുണ്ടെങ്കിൽ ഒന്നുകിൽ മാനസാന്തരപ്പെടാൻ ശ്രമിക്കുക, അതോ നിങ്ങളുടെ മൊത്തം സഭ ഇങ്ങനെ ഒരു മാറ്റം ഇപ്പോൾ നടപ്പിലാക്കാൻ ആലോചിക്കുന്നുണ്ടോ? ഉണ്ടെങ്കിൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല. അതിന് സഭയുടെ നേതൃത്വത്തിലിരിക്കുന്ന അധികാരികളാണ് മറുപടി പറയേണ്ടത്. എന്തായാലും താങ്കളുടെ ഈ പുലഭ്യം വിവരക്കേടിൻ്റെ ലക്ഷണമാണ് എന്ന് തിരിച്ചറിഞ്ഞിരിക്കിയാൽ ഇത് നിർത്തുന്നതാണ് താങ്കളുടെ ഭാവിയിലുള്ള ആധ്യാത്മിക ശുശ്രൂഷകൾക്ക് ഉചിതം എന്ന് മാത്രം അറിയിച്ചുകൊണ്ട് സ്നേഹബുദ്ധ്യാ വിരമിക്കുന്നു. നന്ദി, നമസ്കാരം.